അസ്സലാമു അലൈക്കും. ഇസ്ലാം മനുഷ്യനെ അങ്ങേയറ്റം ആദരിച്ചു. മനുഷ്യ ജീവിത സൗഖ്യത്തിന് ഇസ്ലാം കൽപ്പിച്ച പ്രാധാന്യം വിവരണാതീതമാണ്. മനുഷ്യന്റെ മതം, ശരീരം, അഭിമാനം, ബുദ്ധി, ധനം എന്നീ അഞ്ച് കാര്യങ്ങൾ സംരക്ഷിക്കൽ ഇസ്ലാം അതിന്റെ ഉദ്ദിഷ്ട ലക്ഷ്യമായി സ്വീകരിച്ചു. ഈ അഞ്ചു കാര്യങ്ങളിൽ ഒന്നിനെയെങ്കിലും ഹനിക്കുന്ന വല്ല കാരണവുമുണ്ടായാൽ പ്രസ്തുത കാരണം ഇസ്ലാമിൽ നിഷിദ്ധമാണ്. പിശാചും പൈശാചികരും മുസ്ലിങ്ങളെ ദീനിൽ നിന്ന് തെറ്റിക്കാൻ ഇന്നലെയും ഇന്നുമായി പല മാർഗങ്ങളും സ്വീകരിച്ചു. അതവർ തുടർന്നു കൊണ്ടിരിക്കുന്നു. അള്ളാഹു പറഞ്ഞു, അവർക്ക് സാധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മതത്തിൽ നിന്ന് നിങ്ങളെ പിന്തിരിപ്പിക്കുന്നതുവരെ അവർ നിങ്ങളോട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കും. മതചിട്ടയിൽ നടന്നു നീങ്ങുന്ന സമൂഹത്തെ മതത്തിൽ നിന്ന് തെറ്റിക്കലാണ് ഏറ്റവും നല്ല മുറയെന്ന് പഠിച്ചറിഞ്ഞ ശത്രുക്കൾ പല മാർഗങ്ങളും പയറ്റി നോക്കി. പലതും വിജയം കണ്ടു. ശത്രു നമുക്കെതിരിലെറിഞ്ഞ ഏറ്റവും കടുത്ത വലയായിരുന്നു ലഹരി പദാർത്ഥങ്ങളും മയക്കുമരുന്നും. അത് രാസപദാർത്ഥങ്ങൾ കൊണ്ടുള്ളതാകട്ടെ, പ്രകൃതിയിൽ വളരുന്ന സസ്യലതാദികളാകട്ടെ, അവയുടെ ഉപയോഗം തീർത്തും തെറ്റാണ്. ഉപദ്രവം ദൂരവ്യാപകവുമാണ്. ബുദ്ധിയുള്ള മനുഷ്യർ ഈ വിഷയത്തിൽ രണ്ടഭിപ്രായക്കാരാകുമെന്ന് തോന്നുന്നില്ല. മയക്കുമരുന്ന് മനുഷ്യനെ അധർമ്മകാരിയാക്കി മാറ്റുന്നു. തന്നെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന തമ്പുരാനും മയക്കുമരുന്നിന്റെ പിടിയിലമർന്ന മർത്യനുമിടയിൽ പിശാച് കനത്ത മറ സൃഷ്ടിക്കുന്നു. മയക്കുമരുന്ന് സ്ഥിരമായി ഉപയോഗിച്ചു വരുന്ന ഒരാൾ അതിന്റെ അളവിൽ കുറവ് വരികയോ ലഭിക്കാതെ വരികയോ ചെയ്താൽ അയാൾ അക്ഷരാർത്ഥത്തിൽ ഭ്രാന്തനായി മാറുകയും ഏത് മാർഗത്തിലൂടെയും അത് നേടിയെടുക്കാൻ വ്യഗ്രതയും വേണ്ടാത്തരങ്ങളും കാട്ടുകയും ചെയ്യുന്നു. മനുഷ്യന്റെ ഈ ദൗർബല്യം നന്നായി മനസ്സിലാക്കിയ മയക്കുമരുന്ന് മാഫിയ അവരുടെ കച്ചവടം വിപുലമാക്കുന്നതിനുവേണ്ടി കലാലയങ്ങളും ഹോസ്റ്റലുകളും കേന്ദ്രീകരിച്ച് യുവതി യുവാക്കളിലേക്കും മുതിർന്നവരിലേക്കും അവരുടെ സർവ്വ കുതന്ത്രങ്ങളും പ്രയോഗിക്കുകയും പലരും അതിന് അടിമകളാകുന്നതുവരെ അതിലേക്ക് പ്രേരിപ്പിക്കുകയും അതിനുശേഷം അവരെ കൈയൊഴിയുകയും ചെയ്യുകയാണ്. മയക്കുമരുന്ന് സമ്പത്തുകൾ അന്യായമായി നശിപ്പിക്കുന്നു. മയക്കത്തിലും ആലസ്യത്തിലും തപ്പിത്തടയുന്ന മരുന്നുവാഹകൻ താൻ അധ്വാനിച്ചെടുത്ത ധനം ഏതു വഴിക്കെന്നു പോലും അറിയാതെ ധൂർത്തടിക്കുന്നു. ഉറ്റവരും ഉടയവരും ഉപയോഗിച്ചാസ്വദിക്കേണ്ട തന്റെ സമ്പത്ത് മയക്കുമരുന്ന് മാഫിയയുടെ കൈകളിലൂടെ ക്രയവിക്രയം ചെയ്യപ്പെടുന്നു. ദുർവിനിയോഗത്തിലൂടെ തന്റെ ധനം തനിക്കേകുന്നതാകട്ടെ തീരാവേദനയും ദുഃഖവും മാത്രം. മയക്കുമരുന്ന് കുടുംബജീവിതം തകർക്കുന്നു, വൈവാഹിക ജീവിതം ശാപജീവിതമാക്കുന്നു, മക്കളെ അനാഥരാക്കുന്നു, കുടുംബത്തിന്റെ പേരും പെരുമയും കളഞ്ഞുകുളിക്കുന്നു. അല്ലാഹു തആല പറയുന്നു, നല്ല വസ്തുക്കൾ അവർക്ക് അദ്ദേഹം അനുവദനീയമാക്കുകയും ചീത്ത വസ്തുക്കൾ അവരുടെ മേൽ നിഷിദ്ധമാക്കുകയും ചെയ്യുന്നു. ചില ഹദീസുകളിൽ നിന്ന് കാണാം. ഉമ്മു സലമ റളിയല്ലാഹു അൻഹയിൽ നിന്ന് നിവേദനം. അവർ പറഞ്ഞു, എല്ലാ ലഹരി ഉണ്ടാക്കുന്നതിനെയും തളർച്ചയും ബുദ്ധിമാന്ദ്യവും ഉണ്ടാക്കുന്നതിനെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിരോധിച്ചിരിക്കുന്നു. മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, കൂടുതൽ ഉപയോഗിച്ചാൽ ലഹരി ഉണ്ടാക്കുന്നതെല്ലാം കുറച്ച് ഉപയോഗിക്കുന്നതും നിഷിദ്ധമാണ്. മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയ ലഹരിജന്യ വസ്തുക്കൾ കുറ്റകൃത്യങ്ങളുടെ വളർത്തുകേന്ദ്രങ്ങളാണ്. ലഹരിയിൽ അധിഷ്ഠിതമായ കുറ്റകൃത്യങ്ങൾ വ്യക്തിതലത്തിൽ മാത്രം ഒതുങ്ങുന്നവയല്ല.
അവ സമൂഹത്തെ ബാധിക്കുന്ന സാമൂഹിക കുറ്റകൃത്യങ്ങളായാണ് പരിണമിക്കാറുള്ളത്. മകൻ അച്ഛനെ വെട്ടിക്കൊന്നതും പിഞ്ചുകുഞ്ഞിനെ സ്വന്തം അച്ഛൻ നിലത്തടിച്ചു കൊന്നതും നമ്മുടെ നാട്ടിൽ നടന്ന കൊടും ക്രൂരതകളാണ്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ നടന്ന മറ്റൊരു ക്രൂരതയാണ് മയക്കുമരുന്നിൻ്റെ ആലസ്യത്തിൽ ഒരു കുടുംബം മൊത്തം ശിഥിലമായത്. ഇത്തരത്തിൽ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഭൂരിഭാഗം കൊലയും കൊള്ളയും ലഹരിയുടെ അടിമത്വത്തിൽ നിന്നാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇസ്ലാം മനുഷ്യ സമൂഹത്തിൻ്റെ നന്മയാണ് ആഗ്രഹിക്കുന്നത്. വ്യക്തി സ്വാതന്ത്ര്യങ്ങളിൽ പോലും മതം പലപ്പോഴും ഇടപെടാറുണ്ട്. വ്യക്തി തൻ്റെ സ്വാതന്ത്ര്യം ഉപയോഗപ്പെടുത്തുമ്പോൾ അത് സമൂഹത്തെ ദോഷകരമായി ബാധിക്കുമെങ്കിൽ അത്തരം സ്വാതന്ത്ര്യത്തിലാണ് മതം ഇടപെടാറുള്ളത്. പരസ്ത്രീഗമനവും പരപുരുഷഗമനവും നടത്താൻ ആണും പെണ്ണും കൊതിക്കുന്നു. എന്നാൽ തൽഫലമായി നാഥനില്ലാത്ത കുഞ്ഞുങ്ങളും ശിഥിലമായ കുടുംബവും മാരക രോഗങ്ങളും മനുഷ്യ സമൂഹത്തെ ബാധിക്കുന്നവയായതുകൊണ്ട് മതം അത് നിഷിദ്ധമാക്കി. അതുപോലെ ലഹരി വ്യക്തി എന്ന നിലയിൽ അത് ഉപയോഗിക്കുന്ന ആൾക്ക് നൈമിഷിക സുഖം പ്രദാനം ചെയ്തേക്കാം. എന്നാൽ അത് സമൂഹത്തിലുണ്ടാക്കുന്ന തിക്തഫലങ്ങൾ വിവരണാതീതമാണ്. അതുകൊണ്ടാണ് ഇസ്ലാം മദ്യം ഉൾപ്പെടെയുള്ള മുഴുവൻ ലഹരി വസ്തുക്കളെയും നിഷിദ്ധമായി പ്രഖ്യാപിച്ചത്. അല്ലാഹു തആല പറയുന്നു, നിന്നോട് അവർ മദ്യത്തെക്കുറിച്ചും ചൂതാട്ടത്തെക്കുറിച്ചും ചോദിക്കുന്നു. പറയുക, അവയിൽ വൻ ദോഷവും ജനങ്ങൾക്ക് ചില പ്രയോജനങ്ങളുമുണ്ട്. അവയിലെ ദോഷമാകുന്നു ഏറ്റവും വലുത്. സാമൂഹിക തിന്മകൾ തലപൊക്കാതിരിക്കാൻ കുറ്റവാളികൾക്ക് കടുത്ത ശിക്ഷകൾ പൊതുസമൂഹത്തിന് മുമ്പിൽ വെച്ച് നൽകണമെന്നാണ് ഇസ്ലാം അനുശാസിക്കുന്നത്. കൊന്നവനെ കൊല്ലാനും മോഷണം നടത്തിയവരുടെ കരം ഛേദിക്കാനും ലൈംഗിക തൊഴിലാളികളെ അനുകമ്പയില്ലാതെ നൂറ് തവണ അടിക്കാനും കൽപ്പിച്ചത് ഈ തിന്മകളുടെ പ്രത്യാഘാതം സമൂഹത്തിൽ പ്രതിഫലിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ലഹരി ഉപയോഗത്തിനും ഇതുപോലെ കടുത്ത ശിക്ഷ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയിട്ടുണ്ട്. നാൽപ്പത് അടിയാണ് അതിനുള്ള ശിക്ഷ. പിൽക്കാലത്ത് ഖലീഫ ഉമർ എൺപത് അടി നൽകിയതായും വായിക്കാൻ കഴിയും. പ്രവാചക കാലത്തെ ലഹരി ഉപയോഗം മദ്യപാനമായിരുന്നുവെങ്കിൽ ആധുനിക ലോകത്ത് ലഹരികൾ വിവിധ തരത്തിലുള്ളതും വിവിധ പേരുകളിലുള്ളതുമാണ്. വാതക, ദ്രാവക, ഖരവസ്തുക്കൾക്ക് പുറമെ ഓൺലൈൻ ഗെയിമുകളും ലഹരിയുടെ തലത്തിലേക്ക് ഉയരുന്നതായി കാണാം. ഓൺലൈൻ ഗെയിമുകളുടെ അടിമകളായി കുടുംബം തകർക്കുന്നവരും സ്വയം ജീവനൊടുക്കുന്നവരും അനുദിനം പെരുകി വരികയാണിന്ന്. മനുഷ്യ മസ്തിഷ്കത്തെ വേട്ടയാടുന്ന ഇത്തരം ലഹരികളും മതം നിഷിദ്ധമാക്കിയ ലഹരിയുടെ ഗണത്തിൽ ഉൾപ്പെടുമെന്നു തന്നെയാണ് സൂക്ഷ്മമായി വിലയിരുത്തിയാൽ കാണാൻ കഴിയുക. മദ്യം നിഷിദ്ധമാക്കിക്കൊണ്ട് അള്ളാഹു പറഞ്ഞ കാരണം മദ്യത്തിലൂടെയും ചൂതാട്ടത്തിലൂടെയും പിശാച് നിങ്ങൾക്കിടയിൽ ശത്രുതയും വിദ്വേഷവും ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുവെന്നും ദൈവസ്മരണയിൽ നിന്നും നമസ്കാരത്തിൽ നിന്നും നിങ്ങളെ തടയുന്നു എന്നുമാണ്. ദൈവസ്മരണയിൽ നിന്ന് ഇത്തരം ഗെയിമുകൾ വിശ്വാസികളെ പോലും അകറ്റി നിർത്തുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. ദൈവബോധത്തിൽ നിന്ന് അകറ്റുന്നതെല്ലാം ലഹരിയുടെ അർത്ഥവ്യാപ്തിയിൽ ഉൾപ്പെടുമെന്ന ഈ വചനത്തിൻ്റെ പൊരുൾ വിശ്വാസികൾ ഓർക്കേണ്ടതുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.